ഇന്നത്തെ ISL മത്സരത്തിന് വലിയ പ്രത്യേകതയാണുള്ളത്. കാരണം ഇന്ന് പഞ്ചാബ് FCയും ഒഡീഷ FCയുമാണ് ഏറ്റുമുട്ടിയത്. എന്നാൽ ഇന്ന് പഞ്ചാബ് FCക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്ത രണ്ട് താരങ്ങളും മലയാളി താരങ്ങളാണെന്നുള്ളതാണ് ഇന്നത്തെ മത്സരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്നത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഒഡീഷ FCയെ 1-നെതിരെ 2 ഗോളുകൾക്കാണ് പഞ്ചാബ് തകർത്തത്. ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയ ആത്മവിശ്വാസത്തിലാണ് പഞ്ചാബ് ഇന്ന് ഒഡീഷയെ തകർക്കാനായി ഇറങ്ങിയത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയ അതേ ഗോൾ മാർജിനിൽ തന്നെ ഒഡീഷ FCയും വീഴ്ത്തിയിരിക്കുകയാണ് പഞ്ചാബ് FC. Punjab FCക്ക് വേണ്ടി രണ്ട് മലയാളി താരങ്ങൾ സ്കോർ ചെയ്തു. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ലോണിൽ പോയ നിഹാൽ സുധീഷും അതുപോലെ തന്നെ പഞ്ചാബ് FCയുടെ സൂപ്പർ താരമായ ലിയോൺ അഗസ്റ്റിനുമാണ് ഇന്ന് പഞ്ചാബ് FCക്ക് വേണ്ടി സ്കോർ ചെയ്ത താരങ്ങൾ. എന്തായാലും മികച്ച പ്രകടനമാണ് പഞ്ചാബ് FC ISL 11-ാം സീസണിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുടർച്ചയായ രണ്ടാം വിജയത്തോടു കൂടി ഇപ്പോൾ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറിയിരിക്കുകയാണ് ഇപ്പോൾ പഞ്ചാബ് FC. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയ ആത്മവിശ്വാസത്തിലായിരുന്നു പഞ്ചാബ് FC ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ പഞ്ചാബ് FC തുടർച്ചയായ രണ്ടാം വിജയമാണ് ഇപ്പോൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. ഒഡീഷയാവട്ടെ അവരുടെ തുടർച്ചയായ രണ്ടാം പരാജയമാണിത്. ഒഡീഷ FCക്ക് വേണ്ടി ഏക ഗോൾ നേടിയത് ഇഞ്ചുറി ടൈമിൽ മത്സരം തീരാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അവരുടെ വിദേശ താരമായ ഹ്യൂഗോ ബൗമസ് ആയിരുന്നു. എന്നാൽ ഹ്യൂഗോ ബോമസിലൂടെയാണ് അവർ ഒരു ഗോൾ നേടിയത്. എന്തായാലും 1-നെതിരെ 2 ഗോളുകൾക്ക് പഞ്ചാബ് FC തുടർച്ചയായ രണ്ടാം വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. എന്തായാലും പഞ്ചാബ് FC അവർ ISLൽ കഴിഞ്ഞ സീസണിൽ അവർക്ക് അങ്ങനെ താളം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അതിന്റെ എല്ലാ കടവും എല്ലാം മാറ്റാനായിട്ട് അവർ ഇത്തവണ എത്തിയിരിക്കുകയാണ്. എന്തായാലും ലൂക്ക മാറ്റ്സൺ ഇന്ന് കളിച്ചിരുന്നില്ല. ലൂക്ക മാറ്റ്സൺ ഇല്ലാതെ തന്നെ അവർ ഇന്നൊരു മികച്ച വിജയം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നു.